Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു വരുത് കേട്ടോ. അപ്പോൾ ഒക്കെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ വേനൽ കൂടി കൂടി വരികയാണ്. ഓരോ ദിവസവും ചൂട് ഭയങ്കരമായിട്ട് കൂടുവാണ്. നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ചൂട്, അത്രമായിട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഴികളുടെ കാര്യമൊക്കെ പറയണം. നമുക്ക് കോഴിയൊക്കെ നല്ല ചൂടാണ്, അല്ലെങ്കിൽ തന്നെ അവർക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ അവർക്ക് ഈ ചൂട് സമയത്ത് അവരെങ്ങനെ നമ്മൾ സംരക്ഷിക്കാം? നമ്മൾ ഈ ചൂട് സമയത്ത് അവരൊട്ടും കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾ ഈ വേനൽ കൊണ്ട് തന്നെ നമ്മുടെ കൂടൊക്കെ കാലിയായിപ്പോവും. അത്രക്ക് ചൂടാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കുക, എന്തൊക്കെ ചെയ്യണം അവരെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് എങ്ങനെ അസുഖങ്ങൾ വരാതിരിക്കാൻ നോക്കാം എന്നൊക്കെ നോക്കാവേ. അപ്പോൾ അതെ, ഞാനിപ്പോൾ വന്നപ്പോൾ വൈകുന്നേര സമയമാണ്. വൈകുന്നേരം ഇപ്പോൾ ഇവർക്ക് ആദ്യം കുറച്ച് പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലൊക്കെ കൊടുത്തവർക്കിപ്പോൾ പൊതുവേ നമ്മുടെ എല്ലാ കുറച്ച് കൂടുതൽ കോഴികളെ പുറത്തേക്ക് നമ്മൾ വിടാറില്ല. അപ്പം നമ്മുടെ പറമ്പിലേക്ക് തന്നെ വൈകുന്നേര സമയങ്ങളിൽ വിടാറുണ്ട്. വൈകുന്നേരം പറമ്പ് നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ ആണെങ്കിലും പുല്ല് കുറവാണ്. എല്ലാം പുല്ലൊക്കെ വെട്ടി ഇതാക്കി ക്ലീനാക്കിയിട്ടതുകൊണ്ട് പുല്ല് കുറവാണ്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് പോയിട്ട് പറമ്പിലൊക്കെ പോയിട്ട് പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് വൈകുന്നേരം ഇവർക്ക് പുല്ല് കൊടുക്കും. പുല്ല് വെച്ച് വെള്ളം ഇച്ചിരി വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പുല്ലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പുല്ലൊക്കെ നമുക്ക് എന്താണെങ്കിലും കൊടുക്കാം. അപ്പോൾ അവർക്കൊരു ദിവസം നിങ്ങൾ എന്താണെങ്കിലും ഒരു നേരം പുല്ലെങ്കിലും കൊടുക്കട്ടെ. ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരു 4 ദിവസം 5 ദിവസമെങ്കിലും അവർക്ക് പുല്ല് കൊടുക്കുക. പുല്ല് അവർക്ക് ഭയങ്കര ഇഷ്ടം. അടച്ചിട്ട് വളർത്തുന്ന കോഴികൾ കേട്ടോ. തുറന്നിട്ട് വളർത്തുന്നവർ എന്താണെങ്കിലും അവർ പരിസരത്തൊക്കെ പോയി പുല്ലൊക്കെ തിന്നും. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും അടച്ചിട്ട് തന്നെ വളർത്തുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നമ്മളത് അടച്ചിട്ടാണ് വളർത്തുന്നത്. അടച്ചിട്ടെന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ പുറത്തേക്ക് തുറന്ന് വിടും. ബാക്കിയുള്ള സമയങ്ങളെല്ലാം അടച്ചിട്ടിരിക്കും. കാരണം നമുക്ക് കോഴികൾ കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ അടച്ചിട്ടേക്കുന്നത്. കോഴികൾ കൂടുതലുള്ളതെന്ന് വെച്ചാൽ മറ്റേ അയൽവക്കക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്ന് കരുതിയാണ്. കാരണം നമ്മൾ തുറന്നു വിടുമ്പോഴത്തേക്കും അവരെല്ലാവരും കൂടി എല്ലായിടത്തേക്കും ചെല്ലും, അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അവരുടെയൊക്കെ മുറ്റത്തൊക്കെ ആണെങ്കിലും ചിലവർ നട്ട് വളർത്തി വെക്കുന്ന സാധനമൊക്കെ ചിലപ്പോൾ കൊത്തി തിന്ന് കളയും. അവർ ഈ ചൂട് സമയത്തേക്ക് ആകുമ്പോൾ നല്ല പുല്ലൊക്കെ കാണുമ്പോൾ അവർ അതൊക്കെ തിന്ന് കളയും. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ തന്നെ നമ്മുടെ ഗേറ്റൊക്കെ അടച്ചിട്ട് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയാണ് വിട്ടു കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് തീറ്റയും വെള്ളം അത്യാവശ്യം കൊടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റകൾ തന്നെ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പുല്ല് കൊടുക്കണോണ്ട് രണ്ട് രണ്ട് കാര്യം, അത് മുട്ട സ്ഥിരമായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ മുട്ട ഞാൻ ഇടണമെങ്കിൽ മേളിലേക്ക് കയറ്റി വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എല്ലാം ചിലപ്പോൾ കൊത്തി പൊട്ടിക്കാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൊത്തി പൊട്ടിക്കാനുള്ള ഇവിടുന്ന് വരുത്തരുതല്ലോ. അപ്പോൾ ദേ നമ്മുടെ ഒരു കോഴി അടയിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടയിരുന്നപ്പോൾ ദേ ഞാൻ തീറ്റ ഇടാൻ വേണ്ടി പുറത്തേക്ക് വിട്ടതാണ്. പക്ഷേ വീണ്ടും അതിലേക്ക് തന്നെ കയറിപ്പോയി. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് മാറണ്ട, നമ്മൾ വീണ്ടും ഇതിലേക്ക് തന്നെയാണ്. നമ്മുടെ കോഴികൾക്ക് സ്ഥിരമായിട്ട് വെള്ളം വെച്ചെടുക്കുക. വെള്ളത്തിൽ നമുക്ക് ഈ ചൂട് സമയത്ത് പല കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമുക്ക് ചൂട് കുറയാൻ വേണ്ടി നമുക്കൊരു ഉച്ച സമയമൊക്കെ ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് ഐസൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുടിക്കാൻ വെക്കണ വെള്ളത്തിൽ കുറച്ച് ഐസൊക്കെ ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല ചില ഗ്ലൂക്കോസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഭക്ഷണം കുറച്ചിട്ട് വെള്ളം കൂടുതലായിട്ട് കൊടുക്കണമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഫുഡ് 2 നേരം കൊടുത്തിട്ട് ബാക്കിയുള്ള നേരം എന്തെങ്കിലുമൊക്കെ പുല്ല് ഐറ്റംസ് കൊടുക്കുക. ഒരു നേരം 2 നേരം ഫുഡായിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഇഷ്ടം പോലെ കൊടുക്കുക. അത് ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് ബോക്സിൽ ഉണ്ട് പകുതി വെള്ളം ഉണ്ടായത് തന്നെ രാവിലെ ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ആ വെള്ളം ഒന്നും കൂടി ഞാൻ കൊട്ടിക്കളഞ്ഞിട്ട് നല്ല ഒന്നും കൂടി വെള്ളം, നല്ല വെള്ളം വെച്ച് കൊടുക്കണം. അപ്പം നല്ല വെള്ളം അവർക്ക് എപ്പോഴും കൂടി, ഇപ്പോൾ താറാവും എല്ലാം കൂടി കിടക്കണ കാരണം വെള്ളവരി വന്ന് പെട്ടെന്ന് അഴുക്കാക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് നല്ല വെള്ളം തന്നെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ വെച്ച് കൊടുത്തതായിരുന്നു, നല്ല വെള്ളം വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളം തീർന്നിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ രണ്ടാമതും ഒന്നും കൂടി ഒന്ന് കളഞ്ഞിട്ട് നല്ല കുടിവെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ കുടിക്കാൻ വെള്ളം വേണം. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും കൂട്ടിൽ വെള്ളം, കാരണം നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്ന് വെച്ചാൽ വെയിലത്ത് നിങ്ങളുടെ കൂടൊക്കെ നിങ്ങളുടെ വെയിലത്താണെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ഇരിക്കണമെന്ന് ഇപ്പോൾ നമ്മുടെ ഇത് മണ്ണായതുകൊണ്ട് തന്നെ കൂടുന്ന് മൊത്തം നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഉച്ച സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരം സമയത്ത് ഒരു ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നനച്ച് കൊടുത്തേക്കുന്നത്. അമിത ചൂട് അമിതമായി കഴിഞ്ഞാൽ കോഴികൾ ചിലപ്പോൾ സഹിക്കാൻ പറ്റാണ്ടായിപ്പോകും. കാരണം നമ്മുടെ നഷ്ടപ്പെടരുതല്ലോ, നമ്മൾ കഷ്ടപ്പെട്ട് പൊന്നുപോലെ വളർത്തുന്ന കോഴികളെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ വലിയ വിഷമമായിരിക്കും. നമ്മുടെ മക്കളെ പോലെ തന്നെ സംരക്ഷിക്കണം. അപ്പോൾ നമുക്കത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അതുങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ കൊടുക്കണം. അപ്പോൾ ദേ വെള്ളം ചിലപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണേ. ഇപ്പോൾ കോഴികളുടെ മേത്ത് ഇച്ചിരി വെള്ളം വീണമെന്നൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ കൂട്ടുകളിൽ മാത്രം അടച്ചിട്ട് കോഴിക്കാണെങ്കിൽ നമുക്കിങ്ങനെ വെള്ളം കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ഉച്ച സമയത്തേക്ക് ആകുമ്പോൾ ഒരു കുപ്പിയിൽ സ്പ്രേ അടിക്കില്ലേ, സ്പ്രേ ഉള്ള കുപ്പി അതൊക്കെ എടുത്തിട്ട് ഒന്ന് കോഴിക്കൊന്ന് മേത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കോഴീൻ്റെ മേത്തൊക്കെ ഇച്ചിരി വെള്ളം വീഴുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ ശക്തമായ ചൂട് വരുമ്പോൾ പണ്ടൊക്കെ ചെയ്ത പോലെ നമുക്ക് ഒന്ന് ബക്കറ്റിൽ ഒന്ന് വെള്ളമൊക്കെ കോഴീനൊന്ന് മുക്കി തുറന്നു വിടാം, പുറത്തേക്ക് വിടാം. അപ്പോൾ അവർക്കൊരാശ്വാസം. അവരുടെ ശരീരം, കോഴീൻ്റെ ശരീരം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്, നമ്മളെക്കാളും ചൂട് കൂടുതലാണ്. നമുക്കൊരു തന്നെ ചൂട് സഹിക്കാൻ പറ്റാനില്ല, അപ്പോൾ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ക്ഷീണങ്ങളും ഒരുപാട് അസുഖങ്ങളും വരാൻ സാധ്യതയുള്ള സമയമാണ് ഈ ചൂട് സമയം എന്ന് പറഞ്ഞാൽ. ഒരുപാട് അസുഖങ്ങൾ വരും. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കോഴി തൂങ്ങി നിൽക്കുക, അതുപോലെ കുരുക്കൾ കോഴിക്ക് വരുന്ന, അപ്പോൾ അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചൂട് കൂടിക്കഴിയുമ്പോൾ കുരുക്കൾ വരും. അപ്പോൾ ഓപ്പണായിട്ട് നമ്മൾ വിട്ടില്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റാണ്ട് നിങ്ങൾ മേത്തൊക്കെ കുരു വരും. പിന്നെ വെച്ചാൽ ഈ കൊതുക് കടിക്കൂലേ, നമ്മൾ കൂട്ടിലൊക്കെ അടച്ചിട്ട് വളർത്തുന്ന കൂടിൽ ഭയങ്കര കൊതുകുണ്ടാവും. ആ കൊതുകുള്ള സമയത്തും ഇതുങ്ങൾക്ക് ചൂട് കൂടിക്കഴിയുമ്പോഴും അങ്ങനെ മേത്തും അതിൻ്റെ കണ്ണിലും ഒക്കെ, പ്രത്യേകിച്ച് കുഞ്ഞു കോഴികൾക്കും അതുപോലെ വലിയ കോഴികൾക്കൊക്കെ കുരുക്കൾ ഇഷ്ടം പോലെ വരും. ആ കുരുക്കൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ അങ്ങനെ കൂടിക്കൂടി ചത്തുപോകും, ക്ഷീണമൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇച്ചിരി മഞ്ഞപ്പൊടി വെളിച്ചെണ്ണയും കൂടി എന്ത് ചെയ്യണം, ഒന്ന് ചാലിച്ചിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കിയിട്ട് കുരുവിലൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട കുരുവൊക്കെ ആണെങ്കിൽ ശരിയാവും. എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ ചെയ്താൽ മതി. ആദ്യം ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചൂടത്ത് കൂടുതലായിട്ട് വരുന്ന ഈ കുരുക്കളെ നമ്മൾ കൊതുകിൽ നിന്ന് കുറച്ച് കോഴികളെ സംരക്ഷിക്കുക. നമ്മൾ കൂടുതൽ കൊതുക് അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൊതുകിനെ കുറക്കാൻ വേണ്ടി രാത്രിയൊക്കെ സന്ധ്യ സമയത്തൊക്കെ ഭയങ്കര കൊതുകായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ കൊതുക് തിരിയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. അങ്ങനെ പിന്നെ നമുക്കിതുപോലെ പറഞ്ഞ പോലെ ചൂടിൽ നിന്ന് അകറ്റാൻ പറ്റിയ ഭക്ഷണങ്ങൾ, ചൂട് കുറക്കാൻ പറ്റിയ കോഴിക്ക് വെള്ളം കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സ്, ഇങ്ങനെ പഴയ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവൂലേ, ഇങ്ങനെ നമ്മുടെ ഈ ഫ്രൂട്ട്സ് കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിരി ചീന അങ്ങനെയൊക്കെ മാറ്റി അങ്ങനെ ഫ്രൂട്ട്സ് കൊടുക്കാം. അതുപോലെ തന്നെ തണ്ണിക്കാൻ്റെ തൊണ്ട് ഇപ്പം എല്ലാ വീടുകളിലും ഒട്ടുമിക്ക തണ്ണിക്കാൻ്റെ സീസണാണ്. അപ്പോൾ തണ്ണിക്കാൻ്റെ തൊണ്ട് നമുക്ക് അതിൻ്റെ കഴമ്പെടുത്തിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ ആണെങ്കിലും അരിഞ്ഞും ഇതാക്കിയിട്ടൊക്കെ കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അവർക്ക് വെള്ളം കൂടുതലായിട്ട് ചെല്ലും. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ കണ്ടന്റ് കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ കോഴിക്കൊക്കെ ഒരു ഉന്മേഷവും ആരോഗ്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം നമുക്ക് അവർക്ക് എത്രയും കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. പിന്നെ അടച്ചിട്ട് ഇതുപോലെ കോഴികൾക്ക് നമ്മൾ പ്രത്യേക ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മൾ ഈ കൂടുകൾ വെയിലത്താണ് ഇരിക്കണമെന്നെങ്കിൽ നിങ്ങൾ തണലത്തേക്ക് ഒന്ന് മാറ്റി വെക്കുക. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മുടെ കോഴിക്കൊക്കെ ഒരു തണൽ നല്ല മരത്തിൻ്റെ അടിയിലൊക്കെ ആയിരിക്കണം നമ്മൾ കൂട് വെച്ചേക്കണത്. അല്ലെങ്കിൽ ഷെഡിൻ്റെ ഉള്ളിലാണ് കൂട് വെച്ചേക്കുന്നതെങ്കിൽ നിങ്ങൾ ആ കൂടിൻ്റെ മേളിലായിട്ട് എന്തെങ്കിലും ഓലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചപ്പ് സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേളിലിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ചൂട് താഴത്തേക്ക് അടിക്കൽ കുറയും. അപ്പോൾ അതുമൂലം തന്നെ നമുക്ക് കോഴികൾക്ക് അസുഖം വരും. അപ്പോൾ ഈ ഇതുപോലെ വെള്ളം മൺചട്ടികളിൽ വെച്ച് കൊടുക്കാൻ നിങ്ങൾ കൂടുതൽ ശ്രമിക്കുക. അപ്പോൾ അവർക്കൊരു തണുപ്പുണ്ടാവുമല്ലോ, നല്ല തണുത്ത വെള്ളം കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ അടച്ച് ഇട്ട കോഴിക്കൊക്കെ ഈ മൺചട്ടിയിലാവുമ്പോൾ മൺചട്ടിയിൽ നമുക്കറിയാലോ പ്രത്യേക ഒരു തണുപ്പ് അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ വെള്ളം കൊട്ടിക്കളയത്തുമില്ല, കൊട്ടിക്കളയാതെ ഇരിക്കും. അതുപോലെ നമുക്ക് നല്ല തണുത്ത വെള്ളം കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനും പറ്റും. അപ്പം അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കോഴികൾ നമ്മൾ എപ്പോഴും നല്ല കെയറോടുകൂടി നോക്കുക. നമ്മളിപ്പോൾ ഈ കോഴികളെ നമ്മൾ സെയിൽ ചെയ്യാനുള്ള കോഴികളാണ്.
പിന്നെ വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഇതുപോലെ ഒന്ന് ഓപ്പണാക്കി വിടുക. അത് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത് കോഴികൾക്ക് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ എടുത്തെടുത്ത് പറയണത്. അപ്പോൾ ദേ ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് സെയിലിനുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രാമപ്രിയ കോഴിയും അതുപോലെ കരിങ്കോഴി, കൽക്കം കോഴി, അത് ടർക്കി കോഴി, ഇവ മൂന്നും നമുക്ക് സെയിലുള്ളതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നല്ല കെയറായിട്ട് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവരെ ആദ്യം നമ്മൾ ഇതെല്ലാം കൂടുതൽ വെള്ളവും ഭക്ഷണവും 2-3 നേരം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തീരുമ്പോൾ തീരുമ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണവും അതേ നമ്മൾ സ്റ്റാർട്ടർ, ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. അത് ബ്രോയിലർ സ്റ്റാർട്ടർ ആകുമ്പോൾ നല്ല, ഇന്നലത്തെ വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുക്കുക. സ്റ്റാർട്ടർ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം എല്ലാവരും പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഗ്രാമപ്രിയ കോഴീനെയും വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കുറച്ച് നേരം ഒന്ന് വിടണം. അപ്പോൾ വൈകുന്നേരം നമുക്കൊരു <laughs> ഇവരുമായിട്ടൊക്കെ കുറച്ച് നേരം സമയം എല്ലാവർക്കും എന്തായാലും വീട്ടിലെ പണിയൊക്കെ കഴിയണ സമയമായിരിക്കും വൈകുന്നേരം. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം ഇവരെയൊക്കെ പുറത്തേക്ക് വിടുമ്പോൾ അവർക്കും ഒരു സന്തോഷം, നമുക്കും അതിനേക്കാൾ വലിയ സന്തോഷം. നമുക്കൊന്നും നഷ്ടപ്പെടാതെ കോഴികളെ ചത്തുപോകാതെ തന്നെ നമുക്ക് എല്ലാവരെയും സംരക്ഷിക്കാം. നമുക്ക് ഈ ചൂടിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരുപാട് പേര് പറയുന്നതാണ് ചൂട് കൂടുതലാണ്, കോഴികൾ വളർത്താൻ ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്, അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ വരുന്നത്, അതുകൊണ്ട് നമുക്കിതിനെ വളർത്തിയെടുക്കൽ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരുപാട് കോള്, ഒരുപാട് പേര് നമ്മളെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലായിടത്തേക്കും സാധനങ്ങൾ എത്തിച്ചു തരാൻ പറ്റുന്ന അവസ്ഥയിൽ, കാരണം നമുക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ലോങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലോങ് ആണല്ലോ എന്ന് പറയും. പക്ഷെ ലോങ്ങിലേക്ക് നമുക്ക് വണ്ടി ഉള്ളിടത്തേക്ക് നമ്മൾ എന്താണെങ്കിലും സാധനം എത്തിച്ചു തരും. അപ്പം നമുക്ക് എല്ലാ സ്ഥലത്തേക്കും വണ്ടി ഉണ്ടോ എനിക്കറിയില്ല. കുറച്ച് സ്ഥലത്തേക്ക് വണ്ടി, നിങ്ങളുടെ സ്ഥലം ഏതാണോ അവിടത്തേക്ക് നമ്മൾ അന്വേഷിക്കും. എന്നിട്ട് അവിടെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അയച്ചു തരും. അപ്പോൾ ഇപ്പം നമ്മുടെ സ്ഥലം ഏതാണ് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ല അരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അരൂര് എറണാകുളത്തിന് തൊട്ടടുത്ത സ്ഥലം തന്നെയാണ്. ആലപ്പുഴയിലേക്ക്, ആലപ്പുഴ എന്ന് കേൾക്കുമ്പോഴേക്കും ആലപ്പുഴ, ആലപ്പുഴയല്ല, ആലപ്പുഴ ജില്ലയാണ്. പക്ഷേ ഏറ്റവും അറ്റത്ത് എറണാകുളം അടുത്തുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് വന്ന് മേടിക്കാൻ പറ്റുന്നവർ കടയിൽ ഷോപ്പിൽ വരാം. അല്ലാന്ന് എറണാകുളത്ത് വൈറ്റില എന്നീ സ്ഥലങ്ങൾ അങ്ങനെ നമുക്ക് കൊണ്ട് തരാൻ പറ്റിയ സ്ഥലങ്ങൾ നമ്മൾ എല്ലാം കൊണ്ട് തരുന്നതായിരിക്കും. അതിന് നമ്മൾ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്.
കുറേ പേര് വിളിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളിതിപ്പോൾ കോഴി പെറ്റ് ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 കൊല്ലത്തോളമായിട്ടുണ്ട് നമ്മൾ പെറ്റ് ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ, നമ്മൾ ഒരുപാട് ആൾക്കാർ നിരന്തരം നമ്മളെ വിളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ യൂട്യൂബിലേക്ക് നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഇങ്ങനെ നിരന്തരം നമ്മളെ വിളിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം. അപ്പോൾ സന്തോഷം നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കോഴീനെ എന്ന് പറയുന്നത് നമ്മുടെ മക്കളെപ്പോലെ തന്നെ സ്നേഹിച്ച് വളർത്തുവാണെങ്കിൽ അവർ നമുക്ക് ഒരുപാട് മുട്ടകളും തരും, നമുക്കതിൽ നിന്ന് വരുമാനവും ഉണ്ടാക്കാം. വരുമാനത്തിന് മാത്രമായിട്ട് നമ്മൾ വളർത്താൻ നിൽക്കരുത് ആരും. വരുമാനം ഇനി നമുക്കിത് വരുമാനം ഇല്ലല്ലോ, നമുക്ക് ലാഭം ഇല്ലല്ലോ എന്ന് കരുതിയൊന്നും ആരും ചെയ്യരുത്. നമ്മുടെ മക്കളെപ്പോലെ നമ്മൾ സ്നേഹിക്കുക. അപ്പോൾ അവരതിനേക്കാൾ കൂടുതൽ നമുക്ക് അതിന് ബെനിഫിറ്റ് തരുമെന്ന് പറഞ്ഞ പോലെ ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ സ്നേഹത്തോടെ അവരെ കരുതലോടെ നോക്കുക. ഈ ചൂട് സമയത്ത് അവരെ ഒരുപാട് കെയർ ചെയ്യുക. ഒരു വെള്ളം എപ്പോഴും അവരുടെ കൂട്ടിലുണ്ടാവണം. ഞാൻ പറഞ്ഞു, ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ഐസൊക്കെ ഇട്ട് വെള്ളമൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് കലക്കിയൊക്കെ വെള്ളം കൊടുക്കാം. പിന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ പുല്ലുകൾ അത് നമുക്കൊന്ന് ഡെയിലി പറിച്ച് കൊടുക്കാം. അവർക്ക് വെള്ളം കൂട്ടിൽ ഒരു കാരണവശാലും മുടങ്ങാതെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യത്തോടെ നോക്കാം. പിന്നെ വെയിലുള്ള സ്ഥലത്തൊക്കെ കൂടുകൊണ്ട് വെക്കരുത്, തണലത്തൊക്കെ വെക്കുക. നല്ല തണലുള്ള ഏരിയയിലേക്ക് അത് മാറ്റി കൂട് വെക്കാം. വൈകുന്നേരമൊക്കെ ഒന്ന് കുറച്ച് നേരം അവരുമായിട്ട് പുറത്തേക്ക് വിടുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചൂട് സമയത്ത് അസുഖങ്ങൾ വരാതെ നോക്കുക. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരെ ട്രീറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ട്രീറ്റ് ചെയ്താൽ ചിലപ്പോൾ പകുതി പേര് രക്ഷപ്പെടും, ചിലപ്പോൾ അവർ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ട്രീറ്റ് നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ ആ ഒരു അസുഖങ്ങൾ വരാതെ നമുക്ക് നോക്കുക, കെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.